ഹലോ, ഇക്ബാലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ dallake തന്നെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ അതേ ഷിക്കാര റൈഡൊക്കെ കഴിഞ്ഞ് റോഡ് സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് കാണാനുള്ളത് പ്രശസ്തമായ shankaracharyatemple, അതുപോലെ മുഗൾ ഗാർഡൻ, പരിമഹൽ എന്ന് പറഞ്ഞ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പാലസ് ഉണ്ട് മുഗൾ ഭരണകാലത്തുള്ള. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ, അതുപോലെ ഹസ്രത് ബാൽ മസ്ജിദ്, നബിയുടെ തിരുകേശം സൂക്ഷിച്ച ഒരു മസ്ജിദാണ് ഹസ്രത് ബാൽ മസ്ജിദ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അഫ്സിനും സഫീറൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി കാഴ്ചകൾ കാണാം.
ഞങ്ങളെ അടുത്ത യാത്ര ഹസ്രത് ബാൽ മസ്ജിദാട്ടാ. അങ്ങോട്ട് അങ്ങനെ പോവാൻ നോക്കട്ടെ. ബസ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോകണം, ഇല്ലെങ്കിൽ ഓട്ടോ തന്നെ വിളിക്കണം. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ച കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ srinagar ഇൻ്റെ ഈ ഭാഗത്തുള്ള കാഴ്ചയാണ് നമ്മളെ ചാനലിലുള്ളത് കേട്ടോ. അഫ്സിനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ dallake ഇൻ്റെ അവിടുന്ന് ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചാളുണ്ട്, സോറി നാലാളുണ്ട്. പിന്നെ നമുക്ക് വേറൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടിയിട്ടാണ് പോകേണ്ടത്.
ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടാ.
ഞങ്ങൾ ഫസ്റ്റ് പോകേണ്ടത് shankaracharyatemple, ഒരു മന്ദിരമുണ്ട്, അവിടെ പോകാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിഷാദ് ഗാർഡൻ, അതുപോലെ ഷാലിമാർ ഗാർഡൻ, പിന്നെ അത് പരിമഹൽ എന്ന് പറഞ്ഞിട്ട് ഹൈ റേഞ്ചിലുള്ളൊരു ഇതുണ്ട് കോട്ട, അതൊക്കെ കണ്ടിട്ട് പിന്നെ ദർഗ ഉണ്ട്, ഹസ്രത് ബാൽ മസ്ജിദ്, അതൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇവിടെ ആക്കി തരാനായിട്ടാണ് ഓട്ടോക്കാരെ നമ്മൾ കൂട്ടിയുള്ളത്. ആയിരം റുപ്യാണ് ചാർജ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഷെയറാക്കിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കാണാം. അതുപോലെ അവിടെ എത്തിയിട്ട് എന്തൊക്കെ കാഴ്ച ഉണ്ട് എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ,
ഞങ്ങളെ കുറച്ച് മുന്നോട്ടിങ്ങനെ സഞ്ചരിച്ച് ഇപ്പോൾ ശങ്കരാചാര്യ പറഞ്ഞ ആ ഒരു മന്ദിരമുണ്ട്, അതിൻ്റെ അങ്ങോട്ടേക്കുള്ള റോട്ടിലേക്ക് കയറി കേട്ടോ. അതിങ്ങനെ ഒരു ഹിൽ സ്റ്റേഷനാണ്, ഒരു ഹൈ റേഞ്ച് ഭാഗത്താണ് ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കയറുന്നിടത്ത് ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. മിലിറ്ററി ഉദ്യോഗസ്ഥർ നല്ലപോലെ ചെക്ക് ചെയ്യും. ബാഗും കാര്യങ്ങളൊക്കെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഈ ഓട്ടോയിൽ കയറിയിട്ട് യാത്ര തുടരുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്, അതിങ്ങനെ കയറ്റം കയറി പോകുന്നുണ്ട്. ഞങ്ങൾ നാലാളുകളുണ്ട്, ഞങ്ങളങ്ങനെ വലിച്ചിട്ടെല്ലാം പവറായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ അതെ, ഈ ഒരു ഇടത് ഭാഗത്ത് നോക്കിയാൽ നല്ലൊരു കൊക്ക പോലെ കാണാം. അപ്പോൾ ഈ ഹൈറേഞ്ചിൻ്റെ മുകളിൽ നമുക്ക് നോക്കിയാൽ dallake ഇൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കാണാം കേട്ടോ.
താഴ്ഭാഗത്തു നിന്ന് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ കൊണ്ട് കയറിയിട്ടാ ഹൈ റേഞ്ച് കൊണ്ട് കയറി ഏകദേശം ആ ഒരു മന്ദിറിൻ്റെ അടുത്ത് എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ വരെ വണ്ടി പോവുള്ളൂ. പിന്നെ ഇനി ഇവിടെ നിന്നാണ് നടന്ന് പോകണം. അപ്പോൾ ഇവിടെ ഒരു മിലിറ്ററി ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, അത് കടന്നിട്ടാണ് പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ നമ്മൾ ഓട്ടോക്കാരൻ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ മന്ദിറിന്റെ ഉള്ളിലേക്ക് നടക്കുക കേട്ടോ. പിന്നെ നമ്മളെ പുതിയൊരു ഫ്രണ്ട് ഉണ്ട്. എന്താ മൂപ്പരുടെ പേര് പറഞ്ഞു? പേരെന്താ? ഫൈസൽ. നിങ്ങളെ ആ ഫൈസലാറിനെ ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഷെയർ ആക്കി ഇങ്ങനെ പോകുന്നതാണ്. അപ്പോ എന്തായാലും നമുക്ക് മുന്നിൽ എത്തിയിട്ട് കാണാം. വീഡിയോ എടുക്കാൻ പറ്റുമെന്താ അറിയില്ല, അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോ ഇതാണ് ശ്രീ shankaracharyatemple കേട്ടോ. jammu ആൻഡ് കാശ്മീർ ധർമാർത്ഥ ട്രസ്റ്റ് അല്ലേ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ സ്ഥാപിച്ചതാണ്. ഇവിടെ ഒരു ബെല്ലൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി മുകൾക്ക് പോവാം. കുറെ സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ നമ്മളെ സുഹൃത്ത് ഫ്രണ്ടിലുണ്ട്. ഇത്രയും സ്റ്റെപ്പുകൾ കയറി വരണം കേട്ടോ. നല്ല കിതപ്പാ, തണുപ്പും കൂടി ആകുമ്പോ റിസ്ക്കാണ്. അപ്പോ ഞങ്ങൾ ടെമ്പിളിന്റെ കവാടത്തിലെത്തിട്ടാ. അവിടെ ഒരു മണിയുണ്ട്, അത് അടിച്ചോക്കട്ടെ. അപ്പോ ഇതാണ് ടെമ്പിൾ കേട്ടോ.
shankaracharya ക്ഷേത്രം അല്ലെങ്കിൽ ജ്യേഷ്ഠേശ്വര ക്ഷേത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. ശ്രീനഗറിലെ സബർവാൻ പർവ്വതനിരയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. താഴ്വരയിൽ നിന്ന് ഏകദേശം ആയിരം അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. srinagar നഗരത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ രീതി. മഹാശിവരാത്രി ദിവസം കാശ്മീരി ഹിന്ദുക്കൾ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ക്ഷേത്രവും അതിനടുത്തുള്ള ഭൂമിയും ദേശീയ പ്രാധാന്യമുള്ള ഒരു സ്മാരകമാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ കേന്ദ്രീകൃതമായി സംരക്ഷിച്ചു പോരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഈ ക്ഷേത്രത്തെ ധർമാർത്ഥ ട്രസ്റ്റാണ് കൈകാര്യം ചെയ്തു പോരുന്നത്.
ചരിത്രപരമായും പരമ്പരാഗതമായും കാശ്മീരിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമായി ഈ നിർമ്മിതി കണക്കാക്കപ്പെടുന്നു.
ഈ മരത്തിന്റെ പേര് ചിനാറാട്ടോ. ഇത് നമ്മളെ നാട്ടിലുള്ള ആൽമരൊക്കെ ഉണ്ടല്ലോ, അതിന്റെ വേറൊരു വേർഷനാണ് ഇത്. ഇവിടെ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. ഇത് വിന്ററിലാണ് ഇതിന്റെ രസം. ഇതിങ്ങനെ ഒരു യെല്ലോ കളറായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് srinagar ഇന്റെ ഈ ടൗൺ ഏരിയ നല്ലൊരു ഏരിയൽ വ്യൂ ആയിട്ട് കാണാൻ കഴിയും. ആ ഭാഗത്ത് ഇങ്ങനെ ജലം റിവർ ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ച ഉണ്ട്. srinagar നഗരത്തിനിങ്ങനെ ചുറ്റി വളഞ്ഞ് ഒഴുകുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പൊ കുറച്ച് വെതർ കുറച്ച് ക്ലിയർ ഇല്ല, ഒരു ക്ലൗഡി ആയിട്ട് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങളെ ടെമ്പിളിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ കേട്ടോ. അപ്പൊ ഷോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല, പോയോക്കട്ടെ.
കാശ്മീരി ഹിന്ദുക്കൾ ഈ ക്ഷേത്രം സന്ദർശിച്ചത് ആദിശങ്കരനാണെന്ന് അന്നു മുതൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ശക്തമായി വിശ്വസിച്ചു പോരുന്നു. അങ്ങനെയാണ് ക്ഷേത്രത്തിനും കുന്നിനും ശങ്കരാചാര്യ എന്ന പേര് ലഭിച്ചത്. സൗന്ദര്യലഹരി എന്ന സാഹിത്യകൃതി രചിച്ചത് ഇവിടെയാണ്. അക്കാലത്ത് ഈ പ്രദേശത്തെ പ്രധാന വിശ്വാസമായ ശക്തിയെ അംഗീകരിച്ചതിന് ശേഷം ആദിശങ്കരൻ ഇത് രചിച്ചു. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ അഥവാ ബി ആർ ഒ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ക്ഷേത്രത്തിലേക്കുള്ള അഞ്ച് പോയിന്റ് ആറ് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് പടികളുണ്ട് ഈ ക്ഷേത്രത്തിന്. ധർമാർത്ഥ ട്രസ്റ്റ് സാധുക്കൾക്കായി ഇവിടെ രണ്ട് ചെറിയ ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കുന്നിന് സസ്യജാലങ്ങളുടെ ഒരു വലിയ നിരയുണ്ട്. മതപരമായ വിനോദസഞ്ചാരം ഒഴികെയുള്ള മനുഷ്യപ്രവർത്തനങ്ങൾ ഈ കുന്നിനെ ഈ കുന്നിൽ വളരെ പരിമിതമാണ്.
അപ്പൊ ഈ ടെമ്പിളിന്റെ വലതുവശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് dallake ഇന്റെ മനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഡാ ഡാൽ ലേക്കുള്ള ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ കിടക്കുന്ന നമുക്ക് കാണാം. പിന്നെ ഷിക്കാര ബോട്ടുകളൊക്കെ ഇതിലിങ്ങനെ റൈഡ് എടുത്തുകൊണ്ടൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ആളുകള് താഴെ നിന്നിങ്ങനെ കയറി വരുന്ന കാഴ്ചയാണ് കേട്ടോ. ഈ dallake ഇന്റെ വിസ്തൃതി ഇതിന്റെ മുകളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അത്രേ ലോങ്ങില് കിടക്കുന്നുണ്ട്. അവിടെ ഹൈവേ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതാ ഈ ഭാഗം ഇത് ഹൈവേ ആണ്. Srinagar Kanyakumari N H forty four ആണ് കാണുന്നത്.
ഞങ്ങളെ അപ്പോ ഈ ശങ്കരാചാര്യ ടെമ്പിളിന് ഇത് ഇറങ്ങി കേട്ടോ, പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അഫ്സലും സഫീറും ഫൈസൽക്കൊക്കെ അവിടെ ഉണ്ട്. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പൊ ഈ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത് dallake ഇന്റെ പരിസരത്ത് നമ്മൾ ഈ ശങ്കരാചാര്യ ടെമ്പിൾക്ക് വന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ഇനി പോകുന്നത് നിഷാദ് ഗാർഡൻ, അതുപോലെ മുഗൾ ഗാർഡൻ, ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ഗാർഡൻസ് ഉണ്ട്. പിന്നെ ഒരു പരിവാൽ മഹൽ എന്ന് പറഞ്ഞിട്ട് ഒരു കോട്ട ഉണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡിലുള്ളത്. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അഫ്സന ഒരു ബായ് എടുത്തോ. സഫീറതാ ഫൈസൽക്കാകണു.
Bye bye bye.